ആ ഒപ്പ് കള്ളൊപ്പ് ഇട്ടിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ പിന്നെ നാമനിർദ്ദേശ സമർപ്പിക്കാൻ പോയ പിന്നെ വനാധികാരിയുടെ അടുക്കൽ തന്നെയായിരുന്നു ഇന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി അവർ ഹിയറിങ്ങിന് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം ഈ സമ്മതിക്കുന്നുണ്ട് ഇത് ഇവർ തന്നെ ഇട്ട സൈനാണെന്ന്. പക്ഷേ സി പി എമ്മാർ ഇത് കള്ളൊപ്പാണ്, ഇത് ഇവരിട്ടതല്ല എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും മുന്നിൽ വെച്ച് ആക്ഷേപിച്ചു. പിന്നെ എനിക്ക് വല്ലാത്തൊരു വിഷമം തന്നെ സംഭവിച്ചു. അപ്പോൾ അപ്പം തന്നെ അവരത് റിജക്ട് ചെയ്തു.
സി പി എമ്മാർ ഒബ്ജക്ഷൻ വെച്ചപ്പോൾ തന്നെ റിജക്ട് ചെയ്യാൻ ചെയ്തു.
ആ ആ അവർ അദ്ദേഹം അപ്പം തന്നെ അത് റിജക്ട് ചെയ്തു. പിന്നെ പെട്ടെന്ന് സംഭവം എന്നാ പറയണ്ടേ, അദ്ദേഹം വേറെ വിളിച്ചു ചോദിക്കാനൊന്നും നിന്നില്ല. അപ്പം തന്നെ അവർ റിജക്ട് ചെയ്തു.
കാരണം പത്ത് അമ്പത് ആൾ കൂട്ടം കൂടി വന്നിട്ട്.
നിങ്ങൾ അവിടെ ചെന്ന് ഒപ്പിട്ടതല്ലേ?
കുറേ കുറേ പേര് എല്ലാവരും ഉണ്ടാ കുറേ അവരുടെ സി പി എമ്മിൻ്റെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി വളഞ്ഞിട്ട പോലെയായിരുന്നു എന്നോട് പെരുമാറിയത്.
നിങ്ങൾ അവിടെ ചെന്ന് ഒപ്പിട്ടതല്ലേ അല്ലേ? അവരുടെ മുമ്പിൽ.
അതെ, ഇന്നലെ ഇന്നലെ എല്ലാവരുടെയും മുന്നിൽ പോയി അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് തന്നെയാണ് ഞാൻ ഒപ്പിട്ടത്. സമ്മതപത്രം വായിക്കുന്ന ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഈ നോമിനേഷൻ പേപ്പറിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ സൂം ചെയ്താൽ മനസ്സിലാവും, നിത്യശ്രീയുടെ പേരും ഒപ്പുമാണിത്. നിത്യശ്രീയുടെ പേരും ഒപ്പും ഇവിടെ കറക്റ്റാണ്. ഇവിടെ ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഇത് ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഇത് ഒരേ ഹാൻഡ് റൈറ്റിംഗ് ആണ്, ഒപ്പും സമാനമാണ്. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ അൻപതോളം ആളുകൾ ക്രിമിനൽ സംഘങ്ങൾ വളഞ്ഞു വെച്ച് ആറോയുടെ ചേംബറിന്റെ ഉള്ളിലത്തെ പോലും കയറിയവർ. നിങ്ങൾ അതാണ് ഏറ്റവും ഭീകര.